അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും വലിയ മഹാപാപമായിട്ടാണ് ശിർക്കിനെ, ബഹുദൈവാരാധനയെ അഥവാ അള്ളാഹുവിനോട് മറ്റുള്ള വസ്തുക്കളെ പങ്കു ചേർക്കലിനെ വിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ശിർക്ക് എന്നുള്ള മഹാപാപം വന്നു പോകാൻ പാടില്ല. അതിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടാൻ, അതിൽ നിന്നും എപ്പോഴും മോചിതനാവാൻ നാം അള്ളാഹുവിനോട് സദാ ദുആ ചെയ്യേണ്ടതുണ്ട്. ഏത് സമയത്തും എപ്പോഴും നമ്മുടെ മരണം സംഭവിക്കാം. ഷിർക്കിലായി ആണ് ഒരാൾ മരണപ്പെടുന്നുവെങ്കിൽ ഒരിക്കലും അയാൾക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല. മറ്റുള്ള ഏത് പാപങ്ങളും ഒരുപക്ഷേ അള്ളാഹു താല പുറത്തു തന്നേക്കും. ഷിർക്ക് എന്നുള്ള പാപം, അള്ളാഹുവിനോട് മറ്റുള്ള വസ്തുക്കളെ ആരാധനയിൽ പങ്കു ചേർക്കുക എന്നുള്ള വലിയ പാപം അള്ളാഹു താല അത് പൊറുക്കുകയില്ല. ഇന്ന ഷിർക ലദുൽമുൻ അളീം. ഷിർക്ക് എന്നുള്ളത് ഏറ്റവും വലിയ പാപമാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ നിന്നും രക്ഷപ്പെടാൻ നാം എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള, ഷിർക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ധാരാളം വിഷയങ്ങൾ ചോദിച്ചറിഞ്ഞ അക്കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഫർവത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു തആല അൻഹു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചതായി ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനവർകൾ മുത്തുനബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അല്ലിംനി ഷൈഅൻ, നബിയെ എനിക്ക് വല്ലതും പഠിപ്പിച്ചു തരണം, എനിക്ക് അവിടുന്ന് വല്ലതും പറഞ്ഞു തരണം, എൻ്റെ ജീവിതത്തിൽ പകർത്താൻ, എൻ്റെ ജീവിതം ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ട് കിട്ടാൻ ഉതകുന്ന അറിവ്, അതിന് പറ്റുന്ന വിജ്ഞാനം നബിയെ അവിടുന്ന് എനിക്ക് പറഞ്ഞു തരണമെന്ന് ബഹുമാനപ്പെട്ട ഫർവത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു തആല അൻഹു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോൾ, അഖൂലുഹു ഇദാ അവൈതു ഇലാ ഫിറാശി, ഞാൻ എൻ്റെ വിരിപ്പിലേക്ക് കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്ന സമയം അങ്ങനെക്ക് പഠിപ്പിച്ചു തരുന്ന അറിവ് ഞാൻ പറയും. ഇത് പറഞ്ഞപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്, ഇഖ്റ, നീ പാരായണം ചെയ്തോ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂൻ നീ കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോൾ നീ പാരായണം ചെയ്തോ, എന്നാൽ ഫഇന്നഹാ ബറാഅത്തുൻ മിനശ് ശിർക്ക്, നിന്നെ ഷിർക്കിൽ നിന്നും അത് മോചിപ്പിക്കുന്ന, ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് ഷിർക്ക് വരാതെ രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സൂറത്താണ് അത്. നീ കിടന്നുറങ്ങാൻ പോകുന്ന അവസരത്തിൽ പാരായണം ചെയ്താൽ നിനക്ക് ബഹുദൈവ ആരാധന, ഷിർക്ക് നിന്റെ ജീവിതത്തിൽ വന്നു പോകുന്നതിനെ തൊട്ട് നിന്നെ തടയുന്ന, നിന്നെ രക്ഷപ്പെടുത്തുന്ന വലിയൊരു സൂറത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട ഫർവത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്തതായി ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ധാരാളം ദിക്റുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. അത് പാരായണം ചെയ്ത് കിടന്നുറങ്ങുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട് ബഹുദൈവ ആരാധനകളിൽ നിന്ന്, ശിർക്കിൽ നിന്ന് നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പരിപൂർണ ഈമാനോടെ ജീവിച്ച് പരിപൂർണ മുഅ്മിനായി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു അവന്റെ മഹദ് ഫضൽ കൊണ്ട് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.